പ്രധാനപ്പെട്ട വൈദ്യുത ഉപകരണങ്ങളും അവയുടെ ഉപയോഗവും. ഒന്ന്, കമ്മ്യൂട്ടേറ്റർ വൈദ്യുതിയുടെ ദിശ മാറ്റാൻ ഉപയോഗിക്കുന്നു. കമ്മ്യൂട്ടേറ്റർ വൈദ്യുതിയുടെ ദിശ മാറ്റാൻ ഉപയോഗിക്കുന്നു. രണ്ട്, അമ്മീറ്റർ വൈദ്യുത പ്രവാഹം അളക്കാൻ ഉപയോഗിക്കുന്നു. അമ്മീറ്റർ വൈദ്യുത പ്രവാഹം അളക്കാൻ ഉപയോഗിക്കുന്നു. മൂന്ന്, ട്രാൻസ്ഫോർമർ വോൾട്ടേജ് ഉയർത്താനോ താഴ്ത്താനോ ഉപയോഗിക്കുന്നു. ട്രാൻസ്ഫോർമർ വോൾട്ടേജ് ഉയർത്താനോ താഴ്ത്താനോ ഉപയോഗിക്കുന്നു. വോൾട്ട് മീറ്റർ പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കാൻ ഉപയോഗിക്കുന്നു. വോൾട്ട് മീറ്റർ പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കാൻ ഉപയോഗിക്കുന്നു. ഗാൽവനോ മീറ്റർ വളരെ കുറഞ്ഞ അളവിലുള്ള വൈദ്യുതിയുടെ തീവ്രത മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്നു. ഗാൽവനോ മീറ്റർ വളരെ കുറഞ്ഞ അളവിലുള്ള വൈദ്യുതിയുടെ തീവ്രത മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്നു. റെക്ടിഫയർ എ സിയെ ഡി സി ആക്കി മാറ്റുന്നതിന് ഉപയോഗിക്കുന്നു. റെക്ടിഫയർ എ സിയെ ഡി സി ആക്കി മാറ്റാൻ ഉപയോഗിക്കുന്നു. ഓസിലേറ്റർ ഡി സിയെ എ സി ആക്കി മാറ്റുന്നതിന് ഉപയോഗിക്കുന്നു. ഓസിലേറ്റർ ഡി സിയെ എ സി ആക്കി മാറ്റുന്നതിന് ഉപയോഗിക്കുന്നു. Thank you.